Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഞാനിന്ന് പതിവ് പോലെ തന്നെ നമ്മുടെ റമദാൻ മാസത്തിലെ ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഉച്ചക്കൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും ഓരോ പണിയിലാണ് ഉള്ളത്.
ക്ലീനിങ് കാര്യങ്ങളും പിന്നെ സബൂറതയുടെ ചെമ്മീൻ തൊല്ലുന്നുണ്ട്. ഇത് ചെറിയ ചെമ്മീനാണ്, കുറച്ച് പാടാണ്, കുറേ സമയമെടുക്കും. പിന്നെ ഇതാ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കുറച്ച് പണികളായിട്ട് രാവിലെ തന്നെ പിന്നെ കുറച്ച് ബിസിയാണ്. അപ്പോൾ ഓരോരാൾ ഓരോന്നെടുത്താൽ വേഗം തീരല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നനക്കാനുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ചിക്കനൊന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മന്തി പീസായിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ മന്തിക്ക് വേണ്ട മസാലകളെല്ലാം തേച്ച് പിടിച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം.
നീ കണ്ടിട്ടാ?
പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് ചെമ്മീൻ ഉണ്ടപ്പിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പം ചെമ്മീൻ ഉണ്ടപ്പുട്ടിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് പോയി കണ്ടേക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അങ്ങനെ അതാ പിന്നെ ഉള്ളിയെല്ലാം ഞാനൊന്ന് മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിന് അത് കുറച്ച് ഫാത്തി കഴിഞ്ഞിട്ടുണ്ടായിന്, ബാക്കി ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പാത്രം ഇങ്ങനെ ആയിക്കൊണ്ട് വരുന്നു, എത്ര കഴുകിയാലും പാത്രം കഴുകിയാലും തീരൂല അവിടെ. അങ്ങനെ പാത്രമെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ പാത്രമെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ആ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് വൃത്തിയാക്കി. അതിനെല്ലാം ശേഷം പിന്നെ ഞാനിതാ മന്തിക്ക് വേണ്ട ചിക്കനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ലെഗ് പീസ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെസ്റ്റ് പീസില്ലേ, അതൊന്ന് നല്ല തടിച്ച പീസായിരുന്നു. അപ്പോൾ അത് രണ്ട് കഷ്ണാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അതാ മീനുണ്ടായിന്. അപ്പോൾ മീനും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഉപ്പ ഒന്നും മന്തിയൊന്നും കഴിക്കൂല, അവർക്ക് മീനിന് വേണ്ടിയിട്ടാണ്, മീൻ കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കട്ട് ചെയ്തിട്ടെടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ അതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കിയിട്ട് വെച്ച്. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട്
അഞ്ച് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിമൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂണ് വലിയ ജീരകവും ഒരു ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് മാഗി ക്യൂബ്സ് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം പിന്നെ കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഇതാ ഒരു കപ്പ് മല്ലിയില അതും ഇട്ടുകൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സിർക്ക വിനാഗിരി അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതാ കഴുകി എടുത്ത് വെച്ചതാ ചിക്കന് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാ ചിക്കനിലേക്കും പിടിക്കുന്ന പോലെ എടുക്കുക. അപ്പോൾ ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എന്തായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ ഇത് മാറ്റിയേക്കാം.
അങ്ങനെ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ചെമ്മീൻ ഉണ്ടപ്പിട്ടിൻ്റെ മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീനിലേക്ക് ഉപ്പുമുളകും അതെല്ലാം ഒന്ന് പെരക്കി വെച്ചിട്ട് പിന്നെ ഇതാ ഞാനിത് മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്ത് എന്നിട്ട് ശേഷം അതിന് വേണ്ട മാവും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. നമ്മുടെ പത്തലിൻ്റെ പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. എളുപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ മാവ് ഓരോ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് കൈയോടെ ഇങ്ങനെ ദാ പ്രസ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ചെമ്മീൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബോൾസ് പോലെ ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണവർ പോയിട്ട് എടുക്കുക, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ അത് റെഡിയാക്കിയിട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്ത് അതിന് ശേഷം എന്താ ഫാത്തി മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിയും ആ സമയത്ത് റെഡി ആയിട്ടുണ്ടായിന്. അപ്പോൾ പണിയെല്ലാം വേഗം ഒന്ന് റെഡിയാക്കിയിട്ട് ഒരു വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴേക്ക് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് എല്ലാം വേഗം എടുത്തിട്ട് തീർക്കുന്നുള്ളത്. അങ്ങനെ മീൻകറി റെഡിയായി. ഇത് അമൂറ മീനായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കിയിട്ടെടുത്ത് അപ്പോഴത്തേക്ക് ഇതാ ചെമ്മീനും ഉണ്ടപ്പൊട്ടും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അതും റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് റൈസ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഗരം മസാലകൾ, സ്പൈസസ്, പട്ട, ഏലക്ക, ഗ്രാമ്പു അങ്ങനത്തെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജീരകമെല്ലാം. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് ഡ്രൈ ലെമണും അതും കൂടി ഇട്ടെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് വൈറ്റ് സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരം കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം ഊറ്റിയിട്ട് തിളച്ച ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മുക്കാൽ വേവോളം വേവിച്ചിട്ടെടുക്കലാണ്. അപ്പോൾ ഇപ്പം റൈസ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കണം. അങ്ങനെ റൈസ് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ റൈസ് വേവിച്ച് അതേ പാനിലേക്ക് തന്നെ ഞാൻ പിന്നെ ഒരു കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനില്ലേ അതൊന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കലാണ്. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ഫുള്ളായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കന് ഒന്ന് ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വരുമ്പോൾ അത് തിരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനെല്ലാം തിരിച്ചിട്ട് കൊടുത്ത പാടനെ തന്നെ പിന്നെ അതിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട. ആ മറിച്ചിട്ട് കൊടുത്ത പാടന്നെ ഞാൻ ഇതിലേക്ക് പിന്നെ ഊറ്റി മാറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൈസെല്ലാം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂണ് ഞാൻ മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരച്ച് വെച്ച പേസ്റ്റില്ലേ, ചിക്കനിൽ പുരട്ടി വെച്ച ആ പേസ്റ്റിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട് അതിന്. അപ്പോൾ ആ മന്തി മസാല ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഞാൻ മഞ്ഞ കളറും റെഡ് കളറും അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടോ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് പച്ചമുളകും ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ഒരു കിണ്ണം വെച്ച് കൊടുത്തിട്ട് അതിൽ ചാർക്കോളും വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഫസ്റ്റിലത്തെ റൈസെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. റൈസെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം അടിയിൽ നിന്ന് ചിക്കനും ഒന്ന് മാറ്റിയിട്ട് എടുക്കണം. എന്നിട്ട് ചിക്കനും ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് എടുത്ത് വെച്ച റൈസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ മസാലയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാന്ന്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കണം, ഈ മസാലയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പം ഈ മന്തീൻ്റെ ടേസ്റ്റ് വരല്.
അപ്പം നമ്മുടെ ടേസ്റ്റി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. എപ്പോഴും ഒരേപോലെയല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അങ്ങനെ ദാ മന്തി റെഡിയായി. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ സമൂസ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയമാകുമ്പോൾ ചടപടിയായിട്ട് വേഗം നോമ്പ് തുറന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.